പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ A I Y F post ഓഫീസിലേക്ക് മാർച്ച് നടത്തി. A I Y F Mannarkkad കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മണ്ണാർക്കാട് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് എ ഐ വൈ എഫ് ജില്ലാ പ്രസിഡന്റ് പി നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി ഷാഫി നറുക്കോട്ടിൽ സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ബോബി ജോയ് അധ്യക്ഷനായി. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ചന്ദ്രശേഖരൻ, എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റി അംഗം ഷാഹിന മണ്ണാർക്കാട്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ പ്രേമൻ ആര്യമ്പാവ്, സാബിത്ത് പീടികക്കൽ, അബൂറജ, ആബിദ് കൈതച്ചിറ, അജിത്ത് എടേരം, റാഫി അൻവർ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് സലാം പാക്കത്ത് നന്ദിയും പറഞ്ഞു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.